ഇസ്രായേലിന് F-35 യുദ്ധവിമാനങ്ങൾ നൽകുന്നതിനെതിരായി ലോകത്തുയരുന്ന ശബ്ദത്തെക്കുറിച്ചാണ് വേൾഡ് ഇൻ വേർഡ്സിലെ ആദ്യ വാർത്താ വിശകലനം. ലിബിയയിൽ കണ്ടെത്തിയ അഭയാർത്ഥികളുടെ കൂട്ടക്കുഴിമാടങ്ങളെക്കുറിച്ചും ഇമാം എന്നത് ഫ്രാൻസിൽ ഔദ്യോഗിക ജോലിയായി മാറുന്നതിനെക്കുറിച്ചും മറ്റ് രണ്ട് വാർത്തകൾ. സ്വാഗതം വേൾഡ് ഇൻ വേർഡ്സിലേക്ക്. ഇസ്രായേലിനുള്ള ആയുധക്കച്ചവടം എത്രയും വേഗം നിർത്തണമെന്ന് 200 രാജ്യങ്ങളിലെ പൗരാവകാശ സംഘടനകൾ അവരുടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇസ്രായേൽ ആഗോള നിയമ സംവിധാനങ്ങളെ ധിക്കരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് ഇവർ അഭിപ്രായപ്പെടുന്നത്. സംഗതി വെടിനിർത്തലൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഇസ്രായേൽ വെസ്റ്റ് ബാങ്കിലും മറ്റും ഇപ്പോഴും ആയുധങ്ങൾ ഉപയോഗിക്കുന്നത് തുടരുക തന്നെയാണ്. ഇതിനെ പിന്തുണയ്ക്കുന്ന തെളിവുകൾ എത്രയോ ഉണ്ടായിട്ടും യാതൊരു തരത്തിലുള്ള ചലനങ്ങൾക്കും ഒരു ലോകരാഷ്ട്രവും തയ്യാറായിട്ടില്ല. F-35 വിമാനങ്ങൾ നിർമ്മിക്കുന്ന രാജ്യങ്ങളിലെ മന്ത്രിമാർക്കാണ് ഈ പൗരാവകാശ സംഘം കത്തെഴുതിയിരിക്കുന്നത്. ഓസ്ട്രേലിയ, കാനഡ, ഡെൻമാർക്ക്, ഇംഗ്ലണ്ട് തുടങ്ങിയ രാജ്യങ്ങളെല്ലാം ഈ ലിസ്റ്റിൽപ്പെടും. ഇസ്രായേലിന് F-35-ന്റെ പാർട്സുകൾ കയറ്റി അയക്കുന്ന രാജ്യങ്ങളിൽ അവയുടെ പ്രവൃത്തിയുടെ മനുഷ്യത്വ വിരുദ്ധത തിരിച്ചറിയണമെന്നും ഇവർ പറയുന്നുണ്ട്. അതേസമയം ഇസ്രായേൽ ചെയ്യുന്ന ക്രൂരകൃത്യങ്ങളെക്കുറിച്ച് അറിയാഞ്ഞിട്ടല്ല രാഷ്ട്രങ്ങൾ വീണ്ടും വീണ്ടും ആയുധങ്ങൾ കൊടുക്കുന്നതും വിതരണം ചെയ്യുന്നതും. അതിലെന്താണ് മാനുഷിക വിരുദ്ധതയെന്ന് അവർക്കിനിയും മനസ്സിലായിട്ടില്ല എന്നതാണ് സത്യം. ലിബിയ വഴി കുടിയേറ്റം നടത്താൻ ശ്രമിച്ച സബ് സഹാറൻ ആഫ്രിക്കക്കാരുടെ മൃതശരീരങ്ങൾ കൂട്ടമായി സംസ്കരിച്ച കല്ലറകൾ കണ്ടെത്തിയ ഞെട്ടലിലാണ് ലിബിയയിലെ പൗരാവകാശ പ്രവർത്തകരും യൂറോപ്യൻ പാർലമെന്റ് അംഗങ്ങളും. ജക്കാർത്തയിലെ കുഴിമാടത്തിൽ 19ഉം കുഫ്ര ജില്ലയിലുള്ളതിൽ 51 മൃതശരീരങ്ങളാണ് കണ്ടെത്തിയത്. എല്ലാവരും ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട ശേഷമാണ് കൊലപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്. ചിലരുടെ ശരീരത്തിൽ വെടിയേറ്റ പാടുകളും ഉണ്ടായിരുന്നു. മനുഷ്യക്കച്ചവടക്കാരുടെ കൈകളിലകപ്പെട്ട് ദുരിത ജീവിതം നയിച്ചു വരികയായിരുന്ന നിരവധി പേരെ രക്ഷപ്പെടുത്തിയ പോലീസാണ് ഈ കുഴിമാടങ്ങൾ കണ്ടെത്തിയത്. ലിബിയക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന സഹായങ്ങളും സഹകരണവും അവസാനിപ്പിക്കുന്നതിനെ പറ്റി യൂറോപ്യൻ കമ്മീഷൻ ആലോചിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന നിർദ്ദേശവും ഇതിനെ തുടർന്ന് വന്നിട്ടുണ്ട്. യൂറോപ്യൻ പാർലമെന്റ് അംഗമായ ടിനെക്സ് ട്രിക്കാണ് ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. കുടിയേറ്റക്കാരെ തടവിൽ വെച്ച് പീഡിപ്പിച്ചതിനും കടലിലോ മരുഭൂമിയിലോ അവരെ ഉപേക്ഷിച്ചതിനും അടിമകളെപ്പോലെ പരിഗണിച്ചതിനും പട്ടിണിക്കും അതുപോലുള്ള ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനങ്ങൾക്കും അവരെ വിധേയമാക്കിയതിനും നിരവധി തെളിവുകളുണ്ടെന്നും യൂറോപ്യൻ പാർലമെന്റ് അംഗങ്ങളുടെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. 2022 തന്നെ ഇത്തരം റിപ്പോർട്ടുകൾ പുറത്തു വരാൻ തുടങ്ങിയതായിരുന്നു. കുടിയേറ്റക്കാരെ സഹായിക്കാനായി ലിബിയക്ക് നൽകിയ സഹായങ്ങളൊന്നും ഉപയോഗിക്കപ്പെട്ടിട്ടില്ല എന്നാണ് അഭയാർത്ഥികൾക്കായി പ്രവർത്തിക്കുന്നവർ പറയുന്നത്.
ഇമാമുമാരുടെ തൊഴിൽ അംഗീകരിച്ചുകൊണ്ട് ഫ്രാൻസ്. ഫ്രഞ്ച് എംപ്ലോയീസ് ഏജൻസിയുടെ തൊഴിലുകളുടെ ലിസ്റ്റിൽ അങ്ങനെ ഇമാം എന്നൊരു വിഭാഗം കൂടി സ്ഥലം പിടിച്ചു. ചരിത്രത്തിലെ നാഴികക്കല്ലായാണ് ഫ്രഞ്ച് ഭരണകൂടം ഈ തീരുമാനത്തെ വിലയിരുത്തിയത്. ഇതോടെ ഇമാമുമാർക്ക് ഔദ്യോഗിക തൊഴിൽ രേഖയും ജോലി കരാറുമൊക്കെ ഉണ്ടാവും. ഇമാമുമാരുടെ പ്രവർത്തനം ഏതൊക്കെ തരത്തിലായിരിക്കണമെന്നതിന് രാഷ്ട്രത്തിന്റെ കൃത്യമായ മാർഗനിർദ്ദേശവും ഉണ്ടാകും എന്നുറപ്പാണ്. മുസ്ലിം മതപ്രതിനിധികളും ഫ്രഞ്ച് ഭരണകൂടവും തമ്മിൽ വിശ്വാസത്തിലും ഉത്തരവാദിത്തത്തിലും അധിഷ്ഠിതമായ ചർച്ചകൾ തുടരേണ്ടതുണ്ട് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രസ്താവന നൽകിയ ഫ്രാൻസിലെ മന്ത്രി ബ്രൂണോ റെറ്റിലിയോ അഭിപ്രായപ്പെട്ടത്. തീവ്രവാദ ആശയങ്ങളുമായി യോജിക്കുന്ന മുസ്ലിങ്ങൾ അവരുടെ വിശ്വാസത്തെ സ്വയം തകർക്കുകയാണെന്നും ഇദ്ദേഹത്തിന് അഭിപ്രായമുണ്ട്. കഴിഞ്ഞ വർഷം മുസ്ലിം വിരുദ്ധമായ 173 സംഭവങ്ങളാണ് ഫ്രാൻസിൽ ഉണ്ടായത്. ഔദ്യോഗിക കണക്കാണിതെങ്കിലും ഇത് കൂടാനാണ് ഇട. ഇസ്ലാമോഫോബിയയുമായി ബന്ധപ്പെട്ട സംഭവങ്ങളും പരാതികളും പരിഗണിക്കുന്നതിന് പുതിയൊരു വേദി സർക്കാർ പരിഗണിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം പാരീസ് ഒളിമ്പിക്സിൽ മുസ്ലിം ഫ്രഞ്ച് അത്ലറ്റുകൾ ഹിജാബ് ധരിക്കുന്നതിനെതിരെ കൊണ്ടുവന്ന നിരോധനം മറ്റ് സ്പോർട്സുകളിലേക്കും വ്യാപിപ്പിക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. അതിനായി പുതിയൊരു ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കാനും പോകുന്നുണ്ട്. ഈ ബില്ല് പ്രകാരം സ്പോർട്സ് ഗ്രൗണ്ടുകളിലോ കായിക രംഗവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലോ യാതൊരു തരത്തിലുള്ള പ്രാർത്ഥനകളും അനുവദിക്കില്ലെന്നും വകുപ്പുണ്ട്. താരങ്ങൾ തലമറക്കുന്നത് അന്താരാഷ്ട്ര കായിക നിയമത്തിനെതിരല്ലെങ്കിലും ലോകത്തിൽ ഫ്രാൻസിന് മാത്രമാണ് അതിൽ എതിർപ്പുള്ളതും അത് നിരോധിച്ചതും. കാരണം ഫ്രാൻസിന് ഹെഡ് സ്കാർഫ് എന്നത് മതേതരത്വത്തിന് മുകളിലുള്ള കടന്നുകയറ്റത്തിന്റെ അടയാളമാണ്. അതിനപ്പുറം ഭീകരതയ്ക്കുള്ള സമ്മതവും സുരക്ഷാ ഭീഷണിയുമാണ്. ഇത്തരത്തിലുള്ള ചിന്തകൾക്ക് നിയമത്തിന്റെ പിന്തുണ കൂടിയാവുമ്പോൾ ഫ്രാൻസിൽ വീണ്ടും വംശീയത തന്നെ വിജയിച്ചേക്കും എന്ന അപകടത്തിലേക്കാണ് വിദഗ്ധർ വിരൽ ചൂണ്ടുന്നത്. നന്ദി.